Travel with AALOKിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഇന്ന് നിൽക്കുന്നത് തൃശ്ശൂരാണ്. അത് തൃശ്ശൂർ ടൗണിനും അതിൻ്റെ ഏകദേശം അടുത്തൊക്കെയുള്ള ആൾക്കാരെ സംബന്ധിച്ച് ഒരു വീക്കെൻഡ് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അല്ലെങ്കിൽ ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. അതായത് തൃശ്ശൂർ ടൗണിൽ നിന്ന് ഏകദേശം ഒരു 12 കിലോമീറ്റർ 13 കിലോമീറ്ററുള്ളൂ പൂമല എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് കിട്ടുന്ന വ്യൂ ഞാൻ ഒന്ന് കാണിച്ചുതരാം. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്നും കിട്ടുന്ന വ്യൂ. വളരെ ശാന്തസുന്ദരമായിട്ടുള്ള ഒരു ഡാമിൻ്റെ ഒരു വ്യൂ കിട്ടുന്ന ഒരു സ്ഥലമാണ്. ഏകദേശം 4 ബെഡ്റൂമാണ് ഇവിടെ ഉള്ളത്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. 4 ബെഡ്റൂമാണുള്ളത്. അതിന് വേണ്ടി പ്രൈവറ്റ് സ്വിമ്മിങ് പൂളും ഉണ്ട്. ഇത്രയും സ്പേസ് ഉണ്ട്. അതായത് നമുക്കൊരു ഫാമിലിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടി നമുക്ക് പറയാൻ പറ്റും. ഇവിടെ നമുക്ക് മാക്സിമം ഒരു 12 പേർക്ക് വരെ സ്റ്റേ ചെയ്യാൻ പറ്റും. ഏകദേശം 20,000 രൂപയാണ് ഈ റേറ്റ് വരുന്നത്, 12 പേർക്ക് ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ 20,000 രൂപ എന്ന് കേൾക്കുമ്പം പെട്ടെന്ന് വലിയ എമൗണ്ടായിട്ട് തോന്നണ്ട. കാരണം ഏകദേശം 12 പേർക്ക് സ്റ്റേ ചെയ്യാൻ പറ്റും. ഇവിടുത്തെ സ്വിമ്മിംഗ് പൂളും അതുപോലെയുള്ള ഫെസിലിറ്റീസ് ഞാൻ കാണിച്ചു തരാം. റൂമൊക്കെ ചെയ്തേക്കുന്ന നല്ല അടിപൊളി ഒരു 3 സ്റ്റാർ ഹോട്ടലിൻ്റെ ഫെസിലിറ്റിയോട് കൂടി തന്നെയാണ് ഈ പറയുന്ന റൂമൊക്കെ ചെയ്തേക്കുന്നത്.
ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു പ്രൈവസിയാണ്. കാരണം നമുക്ക് ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ അല്ലെങ്കിൽ ഒരു മീറ്റപ്പ്, ഫ്രണ്ട്സിൻ്റെ മീറ്റപ്പ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ പോലും നമ്മളെ സംബന്ധിച്ച് ഇത്രയും സ്പേസ് നമുക്ക് യൂസ് ചെയ്യാം. വേറെ ഒരു ശല്യങ്ങളുമില്ല. വളരെ സ്വസ്ഥമായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകളിലോട്ട് കിടക്കാം. അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചൊരു 250 പേരുടെയൊക്കെ ഒരു ഫങ്ഷൻ വെക്കണമെങ്കിൽ തന്നെ ഇവിടെ ഒരു AC ഹോളുണ്ട്. അതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് ഈ പറയുന്ന ടൗണിലെ തിരക്കുകളൊക്കെ മാറി നമുക്കൊരു അതാണ് നമ്മുടെ ഹോള്. അതിൻ്റെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. നല്ല രീതിയിൽ തന്നെ ഫർണിഷ് ചെയ്തേക്കുന്ന ഒരു AC ഹോളാണ്. അപ്പോൾ നമുക്ക് അവിടെ ഒരു ഫംഗ്ഷൻ വെച്ചാൽ തന്നെ നമുക്ക് ഇത്രയും സ്പേസ് ഇവിടെ യൂസ് ചെയ്യാനുണ്ട്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള സ്പേസും ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ തൃശ്ശൂർ അടുത്തുള്ള ആൾക്കാരെ സംബന്ധിച്ച് അവർക്കൊരു ഫംഗ്ഷൻ വെക്കാനോ ഫാമിലി ഗെറ്റ് ടുഗദർ വെക്കാനോ ഇതൊന്നും അല്ലെങ്കിൽ വന്നൊരു വീക്കെൻഡ് അടിച്ച് പൊളിക്കാനോ, വീക്കെൻഡ് എന്നല്ല വീക്ക് ഡേയ്സ് ആയാലും കുഴപ്പമൊന്നുമില്ല, വന്ന് അടിച്ച് പൊളിക്കാനും പറ്റിയ നല്ലൊരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. പിന്നെ ഇതിൻ്റെ സ്പെഷ്യൽ റേറ്റ് കിട്ടാൻ വേണ്ടി നമ്മുടെ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി. പ്രോപ്പർട്ടി ബുക്ക് ചെയ്യാനും അതുപോലെ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാനും അതുപോലെ ടൂർ പാക്കേജിനൊക്കെ നമ്മുടെ താഴെ കാണുന്ന AALOK ട്രാവൽസിൻ്റെ കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് സ്പെഷ്യൽ റേറ്റ് കിട്ടുന്നതായിരിക്കും. നമുക്കിവിടെ ടോട്ടൽ 4 റൂമാണുള്ളത്. 2 റൂം ഇതേ അവിടെയുണ്ട്, 2 റൂം ഇവിടെയുണ്ട്. അപ്പം ഈ 2 റൂമിൽ നല്ലൊരു വാട്ടർ ബോഡിയുടെ ഒരു ഡാമിൻ്റെ വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. നമുക്കപ്പം ജസ്റ്റ് ഈ റൂമിൻ്റെ അകത്തോട്ട് കയറി കാഴ്ച ഒന്ന് കാണാം. ഇതാണ് നമുക്ക് റൂമിലോട്ട് കയറുമ്പോൾ കിട്ടുന്ന വ്യൂ. ഇത് മോർണിംഗ് ഇവിടെ നിന്ന് കിട്ടുന്ന കാഴ്ച എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. കാരണം ഇവിടെ നല്ലൊരു അടിപൊളി ബാൽക്കണിയുണ്ട്. അവിടെ നമുക്ക് കിട്ടുന്ന വ്യൂ ശരിക്കും മോർണിംഗാണ് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന കിടിലം വ്യൂ ആണ്. ഒന്നും പറയാനില്ലാത്തൊരു വ്യൂ ആണ്. അവിടെ ഫുള്ള് ഒരു ഡാമിൻ്റെ വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്.
നമ്മുടെ ഈ ഒരു റൂമിൻ്റെ നൈറ്റ് വ്യൂ ആണ് നേരത്തെ കണ്ടത്. നമുക്ക് മോർണിംഗ് ഇതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു വ്യൂ ഒന്ന് ഞാൻ കാണിച്ചു തരാം. അതായത് ഈ രണ്ട് സൈഡും ഫുള്ള് കർട്ടനാണ്, നമുക്കത് മാറ്റേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ഒരു സംഭവം മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വ്യൂ ആണ് നമുക്ക് റൂമിൽ നിന്ന് കിട്ടുന്നത്. ഈ മനോഹരമായിട്ടുള്ള വ്യൂ. നമുക്കിവിടെ ഒരു ബെഡിൽ കിടന്നാൽ തന്നെ നമുക്ക് കിട്ടുന്ന വ്യൂ എന്ന് പറയുന്നത് ഈ ഒരു വ്യൂ ആണ്. എല്ലാ റൂമിനും ഈ പറയുന്ന പോലെ നമുക്ക് ബാൽക്കണിയുണ്ട്. അപ്പോൾ നമുക്ക് സ്വസ്ഥമായിട്ട് ഇവിടെ ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. എല്ലാ റൂമിലും ബാൽക്കണിയുണ്ട്. ഇതിപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ ഒന്നാമത്തെ റൂം ഇതാണ്, രണ്ടാമത്തെ റൂം അതാണ് നമ്മുടെ ഇതേ രീതിയിൽ തന്നെ. മൂന്നാമത്തെ റൂം അവിടെയാണ്, ഇതിൻ്റെ നാലാമത്തെ റൂം ബാക്കിലാണ്. പക്ഷെ അവിടെ ഇരുന്നാൽ പോലും നമുക്ക് അതിനും ഈ പറയുന്ന ബാൽക്കണിയുണ്ട്. ഈ ഒരു ബാൽക്കണിയിൽ നിന്ന് നമുക്ക് ഈ ഒരു വ്യൂ കിട്ടും. നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തേക്കുന്നതാണ്. ഇത് ഓരോ പ്രൊഡക്റ്റിനും നല്ല ക്വാളിറ്റി അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം ചില സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ ചുമ്മാ ഒരു പ്ലാസ്റ്റിക് ചെയറോ അല്ലെങ്കിൽ ചുമ്മാ ഒരു ചെയറോ കാര്യങ്ങളൊക്കെ ഇട്ടേക്കുന്നത്. പക്ഷേ ഇത് എല്ലാം നല്ല ക്വാളിറ്റിയോടുകൂടി തന്നെയുള്ള പ്രൊഡക്റ്റുകളാണ് യൂസ് ചെയ്തേക്കുന്നത്. അതെല്ലാം നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു ടച്ചിലാണ്. എന്ന് വെച്ചാൽ ചുമ്മാ വലിച്ചു വാരി ഓരോന്ന് ചെയ്തതൊന്നുമല്ല, പക്ഷേ എല്ലാം നല്ല ചെയ്ത് നല്ല വൃത്തിയും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയോട് കൂടി തന്നെയാണ് ചെയ്തേക്കുന്നത്. ഇവിടുത്തെ ഒരു അടിപൊളി സ്വിമ്മിംഗ് പൂളുണ്ട്. നല്ല പ്രൈവസി, അതായത് ഒരു 4 ഫാമിലിയൊക്കെ വന്ന് സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും പ്രൈവസിയുള്ള സ്ഥലം വേറെ ഇല്ലെന്ന് നമുക്ക് പറയാം. ഇപ്പോൾ റൂമിൻ്റെ അകത്തോട്ട് കയറിയാൽ തന്നെ മനോഹരമായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നൊരു ബെഡാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടെ ഫുള്ള് ഗ്ലാസ്സാണ്, നമുക്ക് കർട്ടൻ വെച്ച് ക്ലോസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ വാഷ്റൂം. മിനി ഫ്രിഡ്ജ് ഇവിടെയുണ്ട്. അതുപോലെ ടീ കോഫി മേക്കർ കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല മനോഹരമായിട്ടുള്ളൊരു കണ്ണാടി ഇവിടെ ഉണ്ട്. ഇങ്ങോട്ട് കയറി കഴിയുമ്പോൾ ഇതാണ് നമ്മുടെ വാഷ് ഏരിയ. നല്ല സ്പേസിൽ തന്നെ ചെയ്തേക്കുന്ന ഒരു വാഷ് റൂം എന്നൊക്കെ പറയാൻ പറ്റും. ഇതാണ് നമ്മുടെ ബാത്തിങ് ഏരിയ. ഹണിമൂൺ ഗസ്റ്റിനൊക്കെ വന്ന് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത്. സാധാരണ ഇപ്പോൾ ഹണിമൂൺ ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർക്കൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയൊക്കെയാണല്ലോ ഇങ്ങനെ ഓപ്പണായിട്ടുള്ള ഏരിയ വെക്കുന്നത്. പക്ഷേ ഒരു കാര്യം, ഇത് ഒരു റൂമായിട്ട് പ്രോപ്പർട്ടി സെല്ല് ചെയ്യാറില്ല. 4 റൂമുണ്ടെങ്കിൽ ഒരു 3 റൂമൊക്കെ ഉണ്ടെങ്കിൽ സെല്ല് ചെയ്യത്തുള്ളൂ. പിന്നെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു വാഷ് ബേസിനോട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു വലിയൊരു കണ്ണാടി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു നല്ല കണ്ണാടി ഇവിടെയുണ്ട്. പിന്നെ നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആയിട്ടുള്ള ഇതാണ്. കാരണം നമ്മുടെ ഡ്രസ്സും യൂസ് ചെയ്ത തുണിയൊക്കെ ഡ്രസ്സൊക്കെ സാധാരണ എല്ലായിടത്തും നമ്മുടെ റൂമിൻ്റെ എവിടെയെങ്കിലും സൈഡിൽ തന്നെയായിരിക്കും വെക്കുന്നത്. പക്ഷേ ഇത് നേരെ തിരിച്ചാണ്, നമ്മുടെ വാഷ് റൂമിൻ്റെ അകത്താണ്. അതുകൊണ്ട് തന്നെ സ്മെല്ല് കാര്യങ്ങളൊന്നും നമ്മുടെ ബെഡ്റൂമിലോട്ട് വരത്തില്ല. പിന്നെ ബെഡ്റൂമിലോട്ട് വന്നു കഴിഞ്ഞാൽ 2 ചെയർ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഒരു ചെറിയൊരു ടേബിൾ സ്പേസ് പോലത്തെ ഒരു സംഭവമുണ്ട്. പിന്നെ അവിടെ ഒരു ടേബിളുണ്ട്. അവിടെ നമുക്കൊരു നല്ലൊരു ഓഫീസ് ചെയറുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നല്ല വലിയൊരു TV ഉണ്ട്. പിന്നെ ഒരു ബെഡ് ലാമ്പ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു ലക്ഷറി ടച്ചോട് കൂടി തന്നെ ചെയ്തേക്കുന്ന ഒരു പ്രോപ്പർട്ടി എന്ന് നമുക്ക് പറയാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു വലിയ ടേബിളുണ്ട്, അതുപോലെ രണ്ട് ചെയറുണ്ട്. ഇവിടെ നേരെ ഈ സ്വിമ്മിംഗ് പൂൾ ഏരിയയിലോട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റും. ടോട്ടൽ അവിടെ ഒരു വേറെ റൂമുണ്ട്, ഒരു റൂം അവിടെയുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു ലക്ഷറി ഫീലാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഇവിടെയൊക്കെ ഒരു ഫൗണ്ടനൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ചെറിയ മീനുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ രണ്ടാമത്തെ റൂമാണ്. റൂം പിന്നെ അധികം ഷൂട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, നേരത്തെ കണ്ടേക്കുന്ന പോലത്തെ തന്നെ എല്ലാ അറേഞ്ച്മെൻറ്റും ഉള്ള ഒരു റൂമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ കിടന്ന ഒരു കല്ല് തന്നെ ഒരു ശില്പം ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇവിടെ പ്രോപ്പർട്ടി കിടന്ന കല്ലാണ്, അതിലാരോ കുത്തി ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു ശില്പമാണ്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലാൻഡ്സ്കേപ്പ് ചെയ്തേക്കുന്നത് ഭയങ്കര രസമാണ്. കാരണം മരങ്ങളൊന്നും മുറിക്കാതെ ഈ ഒരു എങ്ങനെയാണോ ലാൻഡ് കിടന്നത് ആ ലാൻഡിന് പറ്റിയ രീതിയിലാണ് ഈ പറയുന്നൊരു പ്രോപ്പർട്ടി അവർ ചെയ്തേക്കുന്നത്, മരങ്ങളൊന്നും അങ്ങനെ നശിപ്പിക്കാതെ. ഇതൊരു ആംബി തിയേറ്ററാണ്. നമുക്കിപ്പോൾ ഒരു ഫാമിലി ഗെറ്റ് ടുഗദറോ കാര്യങ്ങളൊക്കെ നടത്തുവാണെങ്കിൽ നമുക്കിവിടെ ഇരിക്കാം. ഇവിടെ നമുക്ക് പരിപാടികൾ എന്തെങ്കിലുമൊക്കെ ഡാൻസോ പിള്ളേരുടെ ഡാൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അവതരിപ്പിക്കാൻ പറ്റും. സംഭവം എന്തായാലും ഒരു ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് സ്റ്റേ ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. പിന്നെ ഇത് ഈ പ്രോപ്പർട്ടി ഫുള്ളായിട്ട് നമ്മൾ സെല്ല് ചെയ്യാറുള്ളൂ, ഒറ്റ റൂമായിട്ട് സെല്ല് ചെയ്യാറില്ല. അപ്പോൾ ഏകദേശം ഒരു 20,000 ആണ് ഏകദേശം ഒരു 20,000 ആണ് ഈ പറയുന്ന 4 റൂമിനും കൂടെ വരുന്നത്. 3 റൂംസ് ആണെങ്കിലും കൊടുക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഏകദേശം ഒരു 15,000 ആണ് വരുന്നത്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഓരോ സ്പേസും അവർ വളരെ മനോഹരമായിട്ട് തന്നെ ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈവനിങ് ഒക്കെ ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു ചെയറും ടേബിളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഒരു ഊഞ്ഞാലുകൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സംഭവം എന്തായാലും കൊള്ളാം. എന്ന് വെച്ചാൽ നമ്മൾ ചില സ്ഥലത്തൊക്കെ ചെല്ലുമ്പം ഒരു പ്രൈവറ്റ് പൂളും വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ റൂം കാണിച്ച് ഒരു സ്റ്റാൻഡേർഡ് കുറഞ്ഞിട്ടുള്ള രീതിയിലൊക്കെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടേക്കുന്നത്. കാരണം പ്രൈവറ്റ് പൂൾ ഉള്ളതുകൊണ്ട് അവിടെയൊക്കെ ആൾക്കാർ വരും. പക്ഷേ ഇത് ഓരോ റൂമും വളരെ മനോഹരമായിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. അതുമാത്രമല്ല ഈ ലാൻഡ്സ്കേപ്പ് ഒക്കെ തന്നെ വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഇവരിവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളുടെ യാത്രയിൽ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എത്രയും പെട്ടെന്ന് പുതിയ വീഡിയോ കൊണ്ട് കാണാം. നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എത്രയും പെട്ടെന്ന് പുതിയ വീഡിയോ കൊണ്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.